സ്വർണ്ണവില ഇന്ന് സർവ്വകാല റെക്കോർഡിലാണ്. ഇന്ന് 3 തവണയാണ് വില വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 1,09,840 രൂപയാണ്.
ഇന്ന് 4 തവണയാണ് സ്വർണ്ണവിലയിൽ വ്യതിയാനമുണ്ടായത്. ഒരു പവൻ സ്വർണത്തിന് ഇന്നു മാത്രം 3160 രൂപ വർദ്ധിച്ചു. തുടർന്ന് 560 രൂപ കുറഞ്ഞു. ഇന്നത്തെ ഒരു പവൻ സ്വർണത്തിന് വില 1,09,840 രൂപയാണ്. ഇന്ന് രാവിലെ ഗ്രാമിന് 195 രൂപയും ഉച്ചയ്ക്ക് ശേഷം 200 രൂപയുമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ ഡിസംബർ 23-നാണ് ആദ്യമായി സ്വർണ്ണവില 1 ലക്ഷം രൂപ കടന്നത്. പിന്നീട് വിലയിൽ വ്യതിയാനങ്ങൾ ഉണ്ടായി. തുടർന്ന് ഇന്നാണ് സർവ്വകാല റെക്കോർഡായ 1,10,400 രൂപയിൽ എത്തിയത്. അന്താരാഷ്ട്ര വില വ്യതിയാനങ്ങളാണ് ആഭ്യന്തര വിപണിയിലും സ്വാധീനം ചെലുത്തുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് വില ഉയരാനുള്ള പ്രധാന കാരണം. ഇനിയും സ്വർണ്ണവില ഉയരുമെന്നാണ് സൂചന. MediaOne, Kochi.